സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാർ നടത്തിവരുന്ന ഇടപെടലുകൾക്ക് കേന്ദ്ര അംഗീകാരം. ഇന്ത്യൻ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്ററിന്റെ ആദ്യ സ്ഥാപക ദിനത്തിനോടനുബന്ധിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ച പുരസ്കാരങ്ങളിലാണ് കേരളം നേട്ടം കൈവരിച്ചിരിക്കുന്നത്. മാനസ മനോജ് ചേരുകയാണ്. മാനസ, അഭിമാനകരമായ ഒരു നേട്ടം. എന്തൊക്കെ കാര്യങ്ങൾ പരിഗണിച്ചാണ് ഈ അവാർഡിനായി കേരളത്തെ തെരഞ്ഞെടുത്തിരിക്കുന്നത്?
തീർച്ചയായും അസിത, അപ്പോൾ തന്നെ കേരളത്തിന് അഭിമാനകരമായ ഒരു നേട്ടം തന്നെയാണ്. കേന്ദ്രം കേരളത്തിന്റെ ഈ അഭിമാനത്തെ അല്ലെങ്കിൽ ഈ ഒരു കേരളത്തെ ഒരിക്കൽ കൂടി അംഗീകരിക്കുന്ന ഒരു സമയം കൂടിയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ ഓൺലൈൻ കുറ്റകൃത്യങ്ങളിൽ സജീവമായ ഇടപെടൽ നടത്തിയ വിഭാഗത്തിനാണ് ഈ കേരളത്തിന്റെ പുരസ്കാരത്തിനായി ഈ തെരഞ്ഞെടുത്തത്. ഈ രംഗത്ത് സംസ്ഥാന സർക്കാർ നടത്തിയ സ്തുത്യർഹമായ പ്രവർത്തനങ്ങളെ പരിഗണിച്ചാണ് പുരസ്കാരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ പത്തിന് ഡൽഹിയിലെ വിജ്ഞാൻ ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പുരസ്കാരം കൈമാറും എന്നതാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് സർക്കാർ നടത്തിവരുന്ന ഇടപെടലുകൾക്ക് കേന്ദ്രത്തിന്റെ ഒരു അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. കേന്ദ്രത്തെ അഭിനന്ദിച്ചിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഈ ഇടപെടലുകൾ, സംസ്ഥാനത്തിന്റെ ഈ ഇടപെടലുകൾ ശരിയായ രീതിയിൽ തന്നെയാണ് പോകുന്നത് എന്നതടക്കമുള്ള ഒരു അംഗീകാരം കൂടിയാണ് ഈ കേന്ദ്രത്തിന്റെ ഈ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്നത്. ഇന്ത്യൻ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്ററിന്റെ ആദ്യ സ്ഥാപക ദിനത്തോ ദിനാഘോഷത്തോടനുബന്ധിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ച പുരസ്കാരങ്ങളിലാണ് കേരളം ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്.
ശരി, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ സൈബർ അതിക്രമങ്ങളിൽ കേരളം സ്വീകരിച്ച നടപടികളിലാണ് ഇപ്പോൾ പുരസ്കാരം സംസ്ഥാനത്തെ തേടിയെത്തുന്നത്.